എന്നിലൂടെ കർത്താവിൻ്റെ വചനം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലേവ്യ പുസ്തകം 6-ാം അധ്യായമാണ്. എന്താണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? 1. ആരെങ്കിലും പിഴച്ച് യഹോവയോട് അതിക്രമം ചെയ്താൽ എന്ത് ചെയ്യണമെന്നാണ് ആദ്യമായി പഠിക്കുന്നത്. 2. ഹോമയാഗത്തിൻ്റെ പ്രമാണം. 3. യഹോവയ്ക്ക് കഴിക്കേണ്ടുന്ന വഴിപാട്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വിശദമായി പഠിക്കാം. 1 മുതൽ 5 വരെയുള്ള വചനങ്ങൾ. യഹോവ പിന്നെയും മോശയോട് അരുളിച്ചെയ്തത് എന്തെന്നാൽ, ആരെങ്കിലും പിഴച്ച് യഹോവയോട് അതിക്രമം ചെയ്ത് തൻ്റെ പക്കൽ ഏൽപ്പിച്ച വസ്തുവിനെയോ പണയം വെച്ചതിനെയോ മോഷണകാര്യത്തെയോ സംബന്ധിച്ച് കൂട്ടുകാരനോട് ഭോഷ്ക് പറയുകയെങ്കിലും കൂട്ടുകാരനോട് വഞ്ചന ചെയ്യുക എങ്കിലും കാണാതെ പോയ വസ്തു കണ്ടിട്ട് അതിനെക്കുറിച്ച് ഭോഷ്ക് പറഞ്ഞു മനുഷ്യൻ പിഴയ്ക്കുന്ന ഈ വക വല്ല കാര്യത്തിലും കള്ളസത്യം ചെയ്യുകയെങ്കിലും ചെയ്തിട്ട് അവൻ പിഴച്ച് കുറ്റക്കാരനായാൽ താൻ മോഷ്ടിച്ചതോ വഞ്ചിച്ചെടുത്തതോ തൻ്റെ പക്കൽ ഏൽപ്പിച്ചതോ കാണാതെ പോയിട്ട് താൻ കണ്ടതോ താൻ കള്ളസത്യം ചെയ്തെടുത്തതോ ആയതൊക്കെയും മുതലോട് 1/5 കൂട്ടി പകരം കൊടുക്കണം. അകൃത്യയാഗം കഴിക്കുന്ന നാളിൽ അവൻ അത് ഉടമസ്ഥന് കൊടുക്കണം. യഹോവയോട് അതിക്രമം ചെയ്തു എന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, മനുഷ്യന് എങ്ങനെ ദൈവത്തോട് അതിക്രമം ചെയ്യാൻ സാധിക്കും? വഞ്ചനയും കൊള്ളയും സാമൂഹിക ജീവിതത്തെ ഏറ്റവും അട്ടിമറിക്കുന്നതിനാൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തെ ദൈവത്തോടുള്ള കുറ്റപരമായി കണക്കാക്കപ്പെടുന്നു. കാരണം ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥാപകനും പരമാധികാരിയുമായ ഭരണാധികാരിയാണ്. രണ്ടാമത് പറയുന്ന മറ്റ് രണ്ട് വാക്കുകളാണ് വഞ്ചന, ഭോഷ്ക് മുതലായവ. എന്താണിത്? വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവ ഒക്കെയും വിട്ടുകളവിൻ. അന്യോന്യം ഭോഷ്ക് പറയരുത്. നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. കൊളോസ്യർ 3:8 മുതൽ 10 വരെയാണ് ഞാൻ വായിച്ചത്. അതായത് ക്രിസ്തുവിലൂടെ നമ്മൾ ഒരു പുതിയ മനുഷ്യനാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു. വഞ്ചന, ഭോഷ്ക് മുതലായവ വരുവാനിരിക്കുന്ന ക്രിസ്തുവിനെതിരായതിനാൽ ദൈവം ആദ്യം മുതലേ അതിനെ വിലക്കുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. തുടർന്ന് 5-ാമത്തെ വചനത്തിൽ നമ്മൾ വായിച്ചു, അവൻ ചെയ്ത തെറ്റ് പിടിക്കപ്പെട്ടാൽ അവൻ അകൃത്യയാഗം കഴിക്കണമെന്ന്. അതിനായി എന്തൊക്കെ ചെയ്യണമെന്നാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. 6 മുതൽ 7 വരെയുള്ള വചനങ്ങൾ. അകൃത്യയാഗത്തിനായിട്ട് അവൻ നിന്റെ മതിപ്പ് പോലെ ഊനമില്ലാത്തൊരാട്ടുകൊറ്റനെ യഹോവയ്ക്ക് അകൃത്യയാഗമായി പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ യഹോവയുടെ സന്നിധിയിൽ അവനു വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അവൻ അകൃത്യമായി ചെയ്തതൊക്കെയും അവനോട് ക്ഷമിക്കും. ഹോമയാഗത്തിൻ്റെ പ്രമാണത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ കാണുന്നത്. 8-ാമത്തെ വചനം, യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത് അത് എന്താണെന്ന് 9 മുതൽ 14 വരെയുള്ള വചനങ്ങളിലാണ് നമ്മൾ കാണുന്നത്. അവിടെ ദൈവം വീണ്ടും പറയുന്നതാണ്, നീ അഹരോനോടും പുത്രന്മാരോടും കൽപ്പിക്കേണ്ടത് എന്തെന്നാൽ ഹോമയാഗത്തിൻ്റെ പ്രമാണമാവിത്. ഹോമയാഗം രാത്രി മുഴുവനും ഉഷസ് വരെ യാഗപീഠത്തിന്മേലുള്ള വിറകിന്മേലിരിക്കുകയും യാഗപീഠത്തിലെ തീ അതിനാൽ കത്തിക്കൊണ്ടിരിക്കുകയും വേണം. എന്തുകൊണ്ടാണ് ഹോമയാഗം രാത്രി മുഴുവനും യാഗപീഠത്തിന്മേലിരിക്കണമെന്നും തീ കത്തിക്കൊണ്ടിരിക്കണമെന്നും ദൈവം പറഞ്ഞത്?
കാരണം ഹോമയാഗം പൂർണ്ണമായും ദൈവത്തിനുള്ളതായിരുന്നു. അതിൽ നിന്ന് ആരും ഭക്ഷിക്കാൻ പാടില്ലായിരുന്നു. ഹോമയാഗത്തെ പാപമോചനത്തിനായി ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ പൂർണ്ണമായ യാഗത്തിൻ്റെ ഒരു മുന്നോടിയായി കാണാൻ കഴിയും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ചു നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. റോമർ 12:1-2 വരെയാണ് ഞാൻ വായിച്ചത്. 10-ാമത്തെ വചനം, പുരോഹിതൻ പഞ്ഞിനൂൽ കൊണ്ടുള്ള അങ്കി ധരിച്ച് പഞ്ഞിനൂൽ കൊണ്ടുള്ള കാൽച്ചട്ടയാൽ തൻ്റെ നഗ്നത മറച്ച് യാഗപീഠത്തിന്മേൽ ഹോമയാഗം ദഹിച്ചുണ്ടായ വെണ്ണീരെടുത്ത് യാഗപീഠത്തിൻ്റെ ഒരു വശത്തിടണം. പുരോഹിതൻ പഞ്ഞിനൂൽ കൊണ്ടുള്ള അങ്കി ധരിക്കണമെന്ന് എന്തായിരിക്കും കാരണം? പഞ്ഞി വസ്ത്രം വിനയത്തെയും വിശുദ്ധിയെയും പ്രതിനിധീകരിക്കുന്നതായി കാണാവുന്നതാണ്. ഇത് വിശുദ്ധ കർത്തവ്യങ്ങൾക്കായി വേർതിരിക്കപ്പെട്ടതും കളങ്കമില്ലാത്തതുമായി ദൃശ്യപരമായി പ്രതിനിധീകരിക്കുന്നു. ഇത് യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധിയാണ് കാണിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിച്ചിരിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടിയത്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേറിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായവൻ. എബ്രായർ 7:26 ഞാൻ വായിച്ചത്. അവൻ വസ്ത്രം മാറി വേറെ വസ്ത്രം ധരിച്ച് പാളയത്തിന് പുറത്ത് വെടിപ്പുള്ള ഒരു സ്ഥലത്ത് വെണ്ണുനീർ കൊണ്ടുപോകണം. എന്തിനാണ് പുരോഹിതൻ വിശുദ്ധ വസ്ത്രം മാറുന്നത്? അതിൻ്റെ ഉത്തരം യെഹെസ്കേൽ പ്രവാചകനാണ് നമ്മോട് പറയുന്നത്. അവർ പുറത്തെ പ്രഹാരത്തിലേക്ക്, പുറത്തെ പ്രഹാരത്തിൽ ജനത്തിൻ്റെ അടുക്കലേക്ക് തന്നെ ചെല്ലുമ്പോൾ തങ്ങളുടെ വസ്ത്രത്താൽ ജനത്തെ വിശുദ്ധീകരിക്കാതിരിക്കേണ്ടതിന് തങ്ങൾ ശുശ്രൂഷ ചെയ്ത സമയം ധരിച്ചിരുന്ന വസ്ത്രം നീക്കി വിശുദ്ധ മണ്ഡപങ്ങളിൽ വെച്ചിട്ട് വേറെ വസ്ത്രം ധരിക്കണം. യെഹെസ്കേൽ 44:19 ഞാൻ വായിച്ചത്. ഇത് ഇന്നത്തെ സഭയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കാണാവുന്നതാണ്. വിശുദ്ധ മദ്ബഹയിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടൊരു കാരണവശാലും പള്ളിക്ക് പുറത്തേക്ക് പോകാൻ അനുവാദമില്ല എന്ന് ദൈവം നമ്മോട് പറയുന്നു. 15 മുതൽ 18 വരെയുള്ള വചനങ്ങൾ. ഭോജനയാഗത്തിൻ്റെ നേരിയ മാവിൽ നിന്നും എണ്ണയിൽ നിന്നും കൈ നിറച്ചും ഭോജനയാഗത്തിന്മേലുള്ള കുന്തിരുക്കം മുഴുവനും എടുത്ത് നിവേദ്യമായി യാഗപീഠത്തിന്മേൽ യഹോവയ്ക്ക് സൗരഭ്യവാസനയായി ദഹിപ്പിക്കണം. അതിൻ്റെ ശേഷിപ്പ് അഹരോനും പുത്രന്മാരും തിന്നണം. ഒരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് അത് പുളിപ്പില്ലാത്തതായി തിന്നണം. സമാഗമന കൂടാരത്തിൻ്റെ പ്രകാരത്തിൽ വെച്ച് അത് തിന്നണം എന്ന് പറഞ്ഞാൽ കുർബാനയപ്പം പള്ളിക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ ദൈവം നമ്മെ അനുവദിക്കുന്നില്ല. 17-ാമത്തെ വചനം, അത് പുളിച്ച മാവ് കൂട്ടി ചുടരുത്. എൻ്റെ ദഹനയാഗങ്ങളിൽ നിന്ന് അത് ഞാൻ അവരുടെ ഓഹരിയായി കൊടുത്തിരിക്കുന്നു. അത് പാപയാഗം പോലെയും അകൃത്യയാഗം പോലെയും അതിവിശുദ്ധം. അഹരോന്റെ മക്കളിൽ ആണുങ്ങൾക്കൊക്കെയും അത് തിന്നാം. യഹോവയുടെ ദഹനയാഗങ്ങളിൽ അത് നിങ്ങൾക്ക് തലമുറ തലമുറയായി ശാശ്വതാവകാശമാകുന്നു. അതിനെ തൊടുന്നവനെല്ലാം വിശുദ്ധനായിരിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ.
തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. 1 കൊരിന്ത്യർ 11:28 മുതൽ 30 വരെയാണ് ഞാൻ വായിച്ചത്. പുരോഹിതൻ കഴിക്കുന്ന ഭോജനയാഗത്തെക്കുറിച്ചാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. 19 മുതൽ 23 വചനങ്ങളിലാണ് അത് പറയുന്നത്. യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ, അഹരോന് അഭിഷേകം കഴിയുന്ന ദിവസം അവനും പുത്രന്മാരും യഹോവയ്ക്ക് കഴിക്കേണ്ടുന്ന വഴിപാടാവത്. ഒരിടങ്ങഴി നേരിയ മാവിൽ പാതി രാവിലെയും പാതി വൈകുന്നേരവും നിരന്തര ഭോജനയാഗമായി അർപ്പിക്കണം. അത് എണ്ണ ചേർത്ത് ചട്ടിയിൽ ചുടണം. അത് കുതിർത്ത് കൊണ്ടുവരണം. ചുട്ട കഷ്ണങ്ങൾ ഭോജനയാഗമായി യഹോവയ്ക്ക് സൗരഭ്യവാസനയായി അർപ്പിക്കണം. അവൻ്റെ പുത്രന്മാരിൽ അവന് പകരം അഭിഷേകം പ്രാപിക്കുന്ന പുരോഹിതനും അതർപ്പിക്കണം. എന്നേക്കുമുള്ള ചട്ടമായി അത് മുഴുവനും യഹോവയ്ക്ക് ദഹിപ്പിക്കണം. പുരോഹിതൻ്റെ ഭോജനയാഗം മുഴുവനും ദഹിപ്പിക്കണം, അത് തിന്നരുത്. അവസാനമായി നമ്മൾ പഠിക്കുന്നത് ഈ അധ്യായത്തിൽ യഹോവയ്ക്ക് കഴിക്കേണ്ടുന്ന വഴിപാടിനെക്കുറിച്ചാണ്. 24 മുതൽ 30 വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, നീ അഹരോനോടും പുത്രന്മാരോടും പറയേണ്ടത് എന്തെന്നാൽ, പാപയാഗത്തിൻ്റെ പ്രമാണമാവിത്. ഹോമയാഗമൃഗത്തെ അറുക്കുന്ന സ്ഥലത്ത് വെച്ച് പാപയാഗമൃഗത്തെയും യഹോവയുടെ സന്നിധിയിൽ അറുക്കണം. അത് അതിവിശുദ്ധം. പാപത്തിനു വേണ്ടി അതർപ്പിക്കുന്ന പുരോഹിതൻ അത് തിന്നണം. സമാഗമന കൂടാരത്തിൻ്റെ പ്രാകാരത്തിൽ ഒരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് അത് തിന്നണം. അതിൻ്റെ മാംസം തൊടുന്നവനെല്ലാം വിശുദ്ധനായിരിക്കണം. അതിൻ്റെ രക്തം ഒരു വസ്ത്രത്തിൽ തെറിച്ചാൽ അത് വീണത് ഒരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് കഴുകണം. അത് വേവിച്ച മൺപാത്രം ഉടച്ചു കളയണം. ചെമ്പ് കലത്തിൽ വേവിച്ചുവെങ്കിൽ അത് തേച്ച് മഴയ്ക്ക് വെള്ളം കൊണ്ട് കഴുകണം. പുരോഹിത കുലത്തിലെ ആണുങ്ങളൊക്കെയും അത് തിന്നണം. അത് അതിവിശുദ്ധം. എന്നാൽ വിശുദ്ധ മന്ദിരത്തിൽ പ്രായശ്ചിത്തം കഴിപ്പാൻ സമാഗമന കൂടാരത്തിനകത്ത് രക്തം കൊണ്ടുവരുന്ന പാപയാഗത്തെ തിന്നരുത്. അത് തീയിലിട്ട് ചുട്ടുകളയണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, മനുഷ്യ സദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഫിലിപ്പിയർ 2:7 മുതൽ 8 വരെയാണ് ഞാൻ വായിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.